വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ ഭാഗമായി WANDOOR പാലിയേറ്റീവ് ക്ലിനിക്കിൽ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചു. സഹ്യ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ MA Shafras Nawaz ഉദ്ഘാടനം ചെയ്തു.
പരമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളും എല്ലാവർക്കും ഉണ്ട്. ഒരാളും അതിൽ നിന്ന് വിട്ട് പിരിഞ്ഞു പോയിട്ടില്ല. പലതരത്തിലുള്ള അസുഖങ്ങൾ മാനസികപരമായിട്ട് നമുക്കെല്ലാവർക്കും സംഭവിക്കാറുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വളരെ വിഷമത്തിലാണെന്നുള്ളത് അറിയാം. ഇതെന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം സംഭവിക്കുന്നു എന്നൊരു തോന്നലാണ് നിങ്ങളുടെ മനസ്സിലേക്കുള്ളത്. നിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാവർക്കും ഇത് സംഭവിക്കുന്നുണ്ട്. മാനസികപരമായിട്ട് നമ്മൾ ക്ഷീണിതരായി കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനെയും ബാധിക്കും. നമ്മുടെ ശരീരവും മനസ്സും രണ്ടും ആരോഗ്യപരമായിട്ട് നിൽക്കുന്നത് തന്നെ വളരെ തുച്ഛമായ ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം സംഭവിക്കുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
കെയർ ഹീൽസ് എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ രോഗികൾക്കും രക്ഷിതാക്കൾക്കും സന്തോഷവും ആത്മവിശ്വാസവും പകരുന്ന നിമിഷങ്ങളായിരുന്നു. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രോഗികൾ ആടിയും പാടിയും പങ്കെടുത്ത സന്തോഷ നിമിഷങ്ങൾ പരിപാടിയെ ആവേശഭരിതമാക്കി. എം സുബൈർ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ട്രെയിനർ പി ഇസ്ഹാഖ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സഹ്യ കോളേജ് സൈക്കോളജി വിഭാഗം മേധാവി S Safana, assistant professor PV Ramshida, clinic psychiatry coordinator M Seenath, clinic office secretary Salam Kottala എന്നിവർ പ്രസംഗിച്ചു. സഹ്യ കോളേജിലെ PG psychology വിഭാഗം വിദ്യാർത്ഥിനികൾ രോഗികളോടൊപ്പം ചേർന്ന് ദിനാചരണത്തെ സാർത്ഥകമാക്കി. East live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.